Hello friends, welcome to Cinema Explainer.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഇപ്പോൾ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ രംഗമാർത്താണ്ഡ എന്ന ഒരു തെലുങ്ക് മൂവിനെ കുറിച്ചിട്ടാണ്. പ്രായമായ അച്ഛനെയും അമ്മേനെയും മക്കൾ നന്നായിട്ട് നോക്കണം എന്നുള്ള ഒരു നല്ല മെസ്സേജ് തരുന്ന ഒരു നല്ല മൂവിയാണിത്. ഈ ഒരു മൂവിന്റെ കഥ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പാക്കാതെ കാണാൻ ശ്രമിക്കുക. സോ നമുക്കധികം സമയം കളയാതെ നേരെ നമ്മുടെ മൂവിയിലേക്ക് പോവാം.
പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണം.
മൂവിയുടെ തുടക്കത്തിൽ ഒരു തെരുവ് നാടകം കാണിക്കുവാണ്. ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന്റെ പേര് ശിവ എന്നാണ്. ഇവന്റെ ഈ അഭിനയം കണ്ട് വളരെ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെന്നൊക്കെ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നു. ശിവേന്റെ അച്ഛൻ വലിയൊരു സിനിമ പ്രൊഡ്യൂസറാണ്. സിനിമയിൽ നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് ഇതേപോലുള്ള തെരുവ് നാടകങ്ങളെല്ലാം ഇവനിങ്ങനെ അഭിനയിച്ച് നടക്കുന്നത്. ഇപ്പൊ ഇവന്റെ അഭിനയം കണ്ട് എത്രയൊക്കെ ആൾക്കാർ അവനെ അഭിനന്ദിച്ചാലും ആ നാട്ടിൽ രംഗനാഥൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ മൂവിയിലെ നായകൻ. അദ്ദേഹം ഇവന്റെ ആക്ട് കണ്ടിട്ട് നല്ലതാണെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇവൻ സിനിമയിൽ അഭിനയിക്കുകയുള്ളൂ. അത് ഇവന്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമാണ്. ഇതിന് പുറകിലൊരു കഥയുണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. അടുത്ത സീനിലെ രംഗനാഥൻ എന്ന് പറയുന്നത് നമ്മുടെ നായകന്റെ മൂത്ത മകനെ കാണിക്കുവാണ്. ഇവന്റെ പേര് സുരേഷ്. രണ്ട് മക്കളാണ് രംഗനാഥനുള്ളത്. രണ്ടാമത്തെ ആളൊരു പെണ്ണാണ്. അവളുടെ പേര് കുയിൽ. അവളെ നായകൻ തങ്കം എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഇപ്പൊ പ്രസന്റ്ലി നായകന്റെ രണ്ടു മക്കളും കൂടി കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നായകനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്യുവാണ്. ഇതേസമയം ശിവയാണെങ്കിൽ നമ്മുടെ നായകനെ അന്വേഷിച്ച് ഇറങ്ങുവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറുന്നു. അവിടെ വെച്ച് അവനൊരു ഞെട്ടിക്കുന്ന കാര്യം കാണുവാണ്. അവൻ അന്വേഷിച്ച് വന്ന രംഗനാഥൻ ഇപ്പൊ ആ ഹോട്ടലിൽ ഒരു പണിക്കാരനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അയാളുടെ ഇപ്പത്തെ ഈ അവസ്ഥ കണ്ട് ശിവയാകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഇപ്പൊ ശിവ നായകന്റെ അടുത്ത് നിന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നായകൻ തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. ഇതേ സമയമാണ് അവിടെ വെച്ചിരിക്കുന്ന TV-യിൽ സിറ്റിയിലുള്ള പഴയൊരു ഡ്രാമ തിയേറ്റർ കത്തിപ്പോയി എന്നുള്ളൊരു ന്യൂസ് നമ്മുടെ നായകൻ കാണുന്നത്. അങ്ങനെ ഇത് കണ്ട നമ്മുടെ നായകൻ ഭയങ്കര ഇമോഷണൽ ആവുന്നു. ആ സ്ഥലത്തേക്കൊന്ന് പെട്ടെന്ന് പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുവാണ്. അങ്ങനെ സിറ്റിയിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി അവിടെ കൂടി പോകുന്ന വണ്ടിക്കെല്ലാം അദ്ദേഹം കൈ കാട്ടുന്നുണ്ടെങ്കിലും ആരും വണ്ടി നിർത്തുന്നില്ല. ഈ സമയം ഇതെല്ലാം ശ്രദ്ധിക്കുന്ന ശിവയാണെങ്കിൽ അവന്റെ വണ്ടിയും കൊണ്ട് നേരെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു. സാറ് കയറിക്കോ, സാറിന് പോകേണ്ട സ്ഥലത്ത് ഞാൻ എത്തിക്കാന്ന് ഈ സമയത്ത് അവൻ പറയുവാണ്. എന്നാലും അവന്റെ വണ്ടിയിൽ അദ്ദേഹം കയറാൻ മടിക്കുമ്പോൾ അവൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇപ്പൊ അദ്ദേഹം വണ്ടി കയറുവാണ്. അങ്ങനെ ഇപ്പൊ അടുത്ത സീനിൽ ആ തിയേറ്ററുള്ള സ്ഥലത്തേക്ക് ശിവ അദ്ദേഹത്തിനെ കൊണ്ട് ഇറക്കുവാണ്. അങ്ങനെ അദ്ദേഹം അത് നോക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോകുന്ന അതേ സമയം തന്നെ ശിവ അദ്ദേഹത്തിന്റെ മക്കളെ വിളിച്ചിട്ട് നിങ്ങളുടെ അച്ഛൻ സേഫ് ആയിട്ട് എവിടെ ഉണ്ടെന്നും പറഞ്ഞ് ആ വിവരം അറിയിക്കുന്നു. അടുത്ത സീനിൽ ആ കത്തിക്കരിഞ്ഞ തിയേറ്ററിലേക്ക് കയറിപ്പോയ രംഗനാഥനെ കാണിക്കുവാണ്. ഇപ്പൊ ഈ തിയേറ്ററിന്റെ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം കരയുന്നു. ഈ സമയം ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് ശിവയും വരുവാണ്. അങ്ങനെ ഇപ്പൊ നായകന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സാർ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, സാറിന്റെ ജീവിതത്തിൽ എന്താ പറ്റിയത്, സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിലും തുറന്നു പറയാവോ എന്നൊക്കെ ചോദിക്കുവാണ് അവൻ. അങ്ങനെ ഇപ്പൊ നായകൻ അദ്ദേഹത്തിന്റെ ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ തിയേറ്ററിൽ വെച്ചിട്ട് നമ്മുടെ രംഗനാഥനെ ഒരുപാട് ആൾക്കാരെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാടകത്തിൽ അഭിനയിച്ച ഒരു ഫേമസ് ആയിട്ടുള്ള നടനായിരുന്നു അദ്ദേഹം. നാടകത്തിൽ അഭിനയിച്ച് മാത്രം അദ്ദേഹം നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വേറെ കടങ്ങളോ ബാധ്യതയോ ഒന്നുമില്ല. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന ഒരു സന്തോഷമായ കുടുംബം. നമ്മുടെ നായകൻ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് സിംഗാരൻ എന്നാണ്. ഒരു ഫ്രണ്ട് എന്നതിലുപരി നായകന്റെ ഒരു സഹോദരനെ പോലെയാണ് അദ്ദേഹം. അതുപോലെ നായകന്റെ വൈഫിന്റെ പേര് മീനാക്ഷി എന്നാണ്. മീനാക്ഷിയെ നായകന് ജീവനാണ്, മീനാക്ഷിക്ക് തിരിച്ചും. അതുപോലെ മൂത്ത മകനായ സുരേഷിനോടും നായകന് വലിയ കാര്യമാണ്. അതുപോലെ ഇളയ മകളായ തങ്കത്തിനോടും നായകന് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അങ്ങനെ ഇപ്പൊ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ആ ഫംഗ്ഷനിൽ വെച്ചിട്ട് അവരെല്ലാവരും കൂടി അദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണത്തിന്റെ വലിയൊരു ബ്രേസ്ലെറ്റ് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ അന്നത്തെ ആ ഫംഗ്ഷനിൽ വെച്ച് അദ്ദേഹം പറയുകയും ചെയ്യുവാണ്, ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ അഭിനയിക്കുന്നില്ല, ഞാൻ റിട്ടയർഡ് ആവാൻ പോവാണ്. ഇനിയുള്ള എന്റെ ജീവിതം എന്റെ ഫാമിലിക്കൊപ്പം സന്തോഷപൂർണ്ണമായിട്ട് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ വീട്ടിലെത്തിയതിനു ശേഷം ഇനി തനിക്ക് വേണ്ടത് സ്വൈര്യപൂർണ്ണമായ ഒരു ജീവിതമാണ്. അതിന് ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെല്ലാം മൂത്ത മകനായ സുരേഷിനും ഇളയ മകളായ തങ്കത്തിനും വീതിച്ചു കൊടുക്കുന്നു.
അദ്ദേഹത്തിന്റെ മൂത്ത മകൻ സുരേഷിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലാണ് താമസിച്ചു വരുന്നത്. അതുകൊണ്ട് ഈ വീട് സുരേഷിന്റെ പേരിലാണ് എഴുതി കൊടുക്കുന്നത്. മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ ബാക്കി അസറ്റെല്ലാം അവൾക്ക് എഴുതി വെക്കുന്നു. അങ്ങനെ അദ്ദേഹം പ്ലാൻ ചെയ്തപോലെ ഭാരമെല്ലാം ഇറക്കി വെച്ച് കുടുംബത്തോടൊപ്പം പിന്നീട് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നു. സ്വത്തുക്കളെല്ലാം കിട്ടിയതിന് ശേഷം മൂത്ത മകനായ സുരേഷ് ഉണ്ടല്ലോ, അവന്റെ ഭാര്യയുടെ സ്വഭാവം ചെറുതായിട്ട് മാറാൻ തുടങ്ങുവാണ്. ഈ പഴഞ്ച വീട് നമുക്ക് പൊളിച്ചു കളഞ്ഞിട്ട് നല്ലൊരു ബിൽഡിംഗ് പണിയാ അവിടെ, എന്നിട്ട് ഇവിടെ അങ്ങനെ സെറ്റാക്കാം ഇങ്ങനെ സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞ് അവൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുവാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നായകന്റെ മകളുണ്ടല്ലോ, അവളൊരു മ്യൂസീഷ്യനുമായിട്ട് പ്രണയിക്കാനും തുടങ്ങുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന സമയത്ത് സുരേഷിന്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾ വന്നിട്ട് എല്ലാവരും കേൾക്കുന്ന പോലെ പറയുവാണ്, നമ്മളിപ്പോ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീട് ഭയങ്കര പഴഞ്ചനല്ലേ, സോ ഇത് പൊളിച്ചു കളഞ്ഞിട്ട് ഇവിടെ പുതിയൊരു ബിൽഡിംഗ് പണിയാനാണ് എന്റെ പ്ലാനിങ്. ഇത് കേൾക്കുന്ന നായകൻ പറയുകയാണ്, മോളെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട് പണിത വീടാണിത്, എന്റെ അവസാന നിമിഷം വരെ ഇവിടെ താമസിക്കണമെന്നാണ് എന്റെ ആഗ്രഹം, അതുകൊണ്ട് അതുപോലത്തെ ചിന്തയൊന്നും മോൾക്ക് ഇപ്പോൾ വേണ്ട, അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാമെന്നും പറഞ്ഞ് ഈ സമയത്ത് നായകൻ അവളെ പറഞ്ഞു വിടുവാണ്. അങ്ങനെയൊരു ദിവസം നമ്മുടെ നായകന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അയാൾ എവിടെയോ പോയിട്ട് വരുന്ന സമയത്ത് നായകന്റെ മകളും അവൾ സ്നേഹിക്കുന്ന മ്യൂസീഷ്യൻ ഉണ്ടല്ലോ, അവർ രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ കറങ്ങുന്ന കാര്യം ഇയാൾ കാണുവാണ്. അങ്ങനെ അയാൾ നേരെ ഈ കാര്യം പോയിട്ട് നായകനെ അറിയിക്കുന്നു. അങ്ങനെ അതിന്റെ പേരിൽ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. ആ മ്യൂസീഷ്യൻ കുറച്ച് കറുത്തതായതുകൊണ്ട് ഇവനൊന്നും എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കില്ല എന്നൊക്കെ നായകൻ ആദ്യം പറയുന്നുണ്ട്. എന്നാലും മകളുടെ നിർബന്ധം കൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ അയാൾ ആ കല്യാണം നടത്തി കൊടുക്കുന്നു. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞു പോവുകയാണ്. ആ സമയം കൊണ്ട് സുരേഷിന്റെ ഭാര്യ പ്രഗ്നന്റ് ആവുന്നു. അങ്ങനെ അവർക്കൊരു കുട്ടി ഉണ്ടാവുകയാണ്. ഒരു പെൺകുഞ്ഞാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകനും അദ്ദേഹത്തിന്റെ വൈഫും ഒരുപാട് ഹാപ്പി ആവുന്നു. അങ്ങനെ വീണ്ടും നാളുകൾ കഴിഞ്ഞു പോവുകയാണ്. ദിവസങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് വീട്ടിലുള്ള രംഗനാഥന്റെയും അദ്ദേഹത്തിന്റെ വൈഫിന്റെയും വില കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവരുടെ കൊച്ചുമകളും വളർന്നു വലുതായി ഇപ്പൊ സ്കൂളിൽ പോകുന്ന പ്രായം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അതേ സമയം തന്നെ നായകന്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ, അയാളുടെ വൈഫിന് സുഖമില്ലാതാവുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഫ്രണ്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിലാണെന്ന് മനസ്സിലാവുന്ന സമയത്ത് നായകൻ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് പൈസ എടുത്ത് അദ്ദേഹത്തിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ ആശുപത്രി കിടക്കുന്ന ഫ്രണ്ടിന്റെ ഭാര്യനെ കാണാൻ വേണ്ടി നായകനും വൈഫും കൂടി പോകുന്ന സമയത്ത് അവരുടെ കൊച്ചുമകളെയും കൂടി കൂട്ടുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്ത് വീട്ടിലുള്ള സുരേഷിന്റെ ഭാര്യ അവരെ ഒരുപാട് വഴക്ക് പറയുന്നു. ഒന്നാമത് ഇപ്പൊ ഈ നാട്ടിൽ മുഴുവൻ പകർച്ചവ്യാധിയും അതും ഇതൊക്കെയാണ്. ഈ സമയത്ത് ഈ ചെറിയ കൊച്ചിനെയും കൊണ്ട് നിങ്ങൾ ആശുപത്രി പോയിരിക്കുന്നു. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പൊ ഇവൾക്ക് എന്തെങ്കിലും അസുഖം പിടിച്ചാലോ എന്നൊക്കെ ചോദിച്ച് നായകനെ അദ്ദേഹത്തിന്റെ വൈഫിനെ ഒരുപാട് കുറ്റപ്പെടുത്തി അവൾ സംസാരിക്കുവാണ്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകന് നായികയ്ക്ക് ഒരുപാട് ഫീൽ ആവുന്നു. അങ്ങനെയൊക്കെ വേറൊരു ദിവസം കൊച്ചുമകളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി നായകൻ അവളെ സ്കൂളിലേക്ക് എത്തുന്നു. ഈ സമയം ആ സ്കൂളിന്റെ ഒഫീഷ്യൽസ് കൊച്ചുമകൾക്ക് ഒരു പണിഷ്മെന്റ് കൊടുത്ത് നിർത്തിയിരിക്കുമായിരുന്നു, അതും പൊരു വെയിലത്ത്. അങ്ങനെ നായകൻ കാര്യം അന്വേഷിക്കുന്ന സമയത്താണ് ആ കുട്ടി പറയുന്നത്, ഇതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, ഇവിടെയുള്ള കുട്ടികളെല്ലാം ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. എന്നാൽ നായകന്റെ കൊച്ചുമകള് അവളുടെ കൂട്ടുകാരോട് അവളുടെ മാതൃഭാഷയിൽ ഒന്ന് സംസാരിച്ചു പോയി. അതിനാണ് ഈ പണിഷ്മെന്റ് കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഈ ഒരു കാര്യം അറിയുന്ന സമയത്ത് നായകൻ ആകെ ദേഷ്യം വരുവാണ്. അങ്ങനെ ആ സ്കൂളിന്റെ ഒഫീഷ്യൽസിനെ പോയി കണ്ട് നായകൻ അവരോട് ചൂടാവുന്നു. ഇതുപോലെ മോശപ്പെട്ട ഒരു സ്കൂളിൽ ഇനി എന്റെ കൊച്ചുമകളെ വിടുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ട് വരുവാണ് അദ്ദേഹം. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് സുരേഷിന്റെ ഭാര്യ നായകനോട് ഒരുപാട് ചൂടാവുന്നു. ഒരുപാട് തുക ഡൊണേഷനും കൊടുത്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ചു കിട്ടിയതാണ് അവിടുത്തെ അഡ്മിഷൻ. അതല്ലേ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ തകർത്തിട്ട് വന്നിരിക്കുന്നത്. ഇനി മേലാൽ ഞങ്ങളുടെ കുട്ടിയുടെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെട്ട് പോവില്ലേ ഇങ്ങനെ പറഞ്ഞ് നായകനോട് ദേഷ്യപ്പെട്ട് സുരേഷിന്റെ ഭാര്യ അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയം സുരേഷ് ഒരു വാക്കുപോലും പറയാതെ കുട്ടീനെ എടുത്തോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവരുടെ ഈ മാറ്റം കാണുന്ന സമയത്ത് നായകൻ നായിക ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ അടുത്ത വീക്കെൻഡ് ആവുന്ന സമയത്ത് നായകൻ നായികനെയും കൂട്ടിക്കൊണ്ട് അവരുടെ മകളുടെ വീട്ടിലേക്ക് എത്തുവാണ്. അവരോട് ഹാപ്പി ആയിട്ട് കഴിഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ കൂടെ 1-2 ദിവസം കഴിയുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് തിരികെ വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ ഓട്ടോയിൽ ഇരുന്നുകൊണ്ട് നായകനോട് നായിക ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ മക്കൾ രണ്ടുപേരും ഒരുപാട് വളർന്നു. നമ്മുടെ കണ്ണിൽ അവർ കുട്ടികളാണെങ്കിലും അവർക്കിപ്പോൾ ഒരു ഫാമിലിയുണ്ട്. അവരവർ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും ഒന്ന് മാറി താമസിച്ചാലോ? ഇത് കേട്ട നായകൻ പറയുകയാണ്, നീ അങ്ങനെയൊന്നും ആലോചിക്കണ്ട, അവർക്ക് നമ്മളോട് സ്നേഹം തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും. അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായകൻ ഭാര്യനെ കൺവിൻസ് ചെയ്യുവാണ്. അടുത്ത സീനിൽ കൊച്ചുമകളുടെ സ്കൂളിലെ ആർട്സ് ഡേ കാണിക്കുവാണ്. അതിൽ കൊച്ചുമകൾ ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്. സോ അത് കാണാൻ വേണ്ടി അവർ ഫാമിലി ആയിട്ട് അവിടേക്ക് വരുന്നു. അങ്ങനെ ഇപ്പോൾ പ്രോഗ്രാംസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇപ്പോൾ കൊച്ചുമകളുടെ പ്രോഗ്രാം എത്തുന്നു. ഒരു ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഡിസ്കോ സോങ്ങിന് മോശമായ രീതിയിലുള്ള സ്റ്റെപ്സ് എല്ലാമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നായകൻ ആകെ ദേഷ്യം വരുന്നു. അങ്ങനെ നായകൻ പാട്ട് നിർത്തുമെന്നും പറഞ്ഞ് നേരെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു. എന്നിട്ട് അവിടുത്തെ ടീച്ചേഴ്സിന്റെ അടുത്ത് ചൂടാവുകയാണ്. നിങ്ങൾ ഇതേപോലെയുള്ള മോശമായിട്ടുള്ള ഡാൻസ് ഒക്കെയാണോ ചെറിയ കുട്ടികളെ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്? ഇതിനൊന്നും ഞങ്ങളുടെ കൊച്ചിനെ കിട്ടില്ല എന്നും പറഞ്ഞ് നായകൻ അപ്പം തന്നെ അവളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. അന്ന് കൊച്ചുമകൾക്ക് പണിഷ്മെന്റ് കൊടുത്തു എന്നും പറഞ്ഞ് നായകനെ ആ സ്കൂളിലേക്ക് വിടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവളെ കൂട്ടിക്കൊണ്ട് വന്നതാണല്ലോ. അന്ന് തന്നെ മരുമകൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയതാണ്. അതുപോലെ വീണ്ടും സാർമാരുടെ അടുത്ത് പോയി ഒരുപാട് കാല് പിടിച്ച് പറഞ്ഞിട്ടാണ് വീണ്ടും ആ കുട്ടീനെ അവിടേക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പതാ വീണ്ടും നായകൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് സുരേഷിന്റെ ഭാര്യയ്ക്ക് ആകെ ദേഷ്യം വരുവാണ്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ നിന്ന് വീട്ടിലേക്ക് തിരികെ എത്തിയതിനു ശേഷം സുരേഷിന്റെ ഭാര്യ നായകനെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. പ്രായമായ അതിന്റെ ഒരു വിവരം കാണിക്കണം, അല്ലാതെ മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശമായിട്ട് അവൾ സംസാരിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകനും നായികയ്ക്ക് ഒരുപാട് ഫീൽ ആവുകയാണ്. അങ്ങനെ കൂടുതലൊന്നും സംസാരിക്കാതെ അവർ നേരെ റൂമിലേക്ക് എത്തുന്നു. പണ്ട് ഈ കുടുംബം ഞാൻ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് മറുത്തൊരു കാര്യം പറയാത്ത ആൾക്കാരായിരുന്നു ഇവരൊക്കെ. ഇപ്പൊ എന്റെ ആ കാലം കഴിഞ്ഞപ്പം എന്നോടുള്ള അവരുടെ ബഹുമാനം കഴിഞ്ഞുപോയി. ഇങ്ങനെല്ലാം ഭാര്യനോട് പറഞ്ഞിട്ട് ഈ സമയത്ത് നായകൻ ഒരുപാട് ഫീൽ ആവുന്നു. അപ്പൊ നമ്മുടെ നായിക ഒരുപാട് ഫീലായി ഒരുപാട് വിഷമത്തോടു കൂടി കട്ടിൽ കിടക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഇന്നലെ ദേഷ്യപ്പെട്ടു പോയതിനെല്ലാം മകനും മരുമകളും കൂടി വന്നിട്ട് നായകനോട് സോറി ചോദിക്കുന്നു. ഇതെന്താ പെട്ടെന്ന് ഇവർ ചേഞ്ച് ആയെന്നൊക്കെ നായകൻ ഈ സമയത്ത് ആലോചിക്കുവാണ്. അപ്പോഴാണ് അവർ കാര്യത്തിലേക്ക് വരുന്നത്. സുരേഷിന്റെ ഭാര്യ ഈ സമയത്ത് പറയുവാണ്, ഇനി ഈ പഴഞ്ചൻ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. സോ ഞങ്ങളിത് പൊളിച്ചു കളഞ്ഞിട്ട് ഇവിടെ നല്ലൊരു ബിൽഡിംഗ് പണിയാൻ വേണ്ടി തീരുമാനമെടുത്തു. അതിനുവേണ്ട ഏർപ്പാട് നടത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ അച്ഛനും അമ്മയും കൂടി കുറച്ച് നാള് തങ്കത്തിന്റെ വീട്ടിൽ പോയി താമസിക്കണം. ഇങ്ങനെ മകനും മരുമകളും കൂടി പറയുന്ന സമയത്ത് നായകനത് ഡിഫെൻഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം അതിനുവേണ്ട ഏർപ്പാടെല്ലാം അവർ സെറ്റാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നായകൻ അവരോട് ശരി നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ നടന്നോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. അടുത്ത സീനിലെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് അവരാ വീട് വിട്ടിറങ്ങുന്നതായിട്ടും കാണിക്കുന്നു. അടുത്ത സീനിൽ അവർ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു. മകളുടെ വീട്ടിലേക്ക് പൊക്കോളാനാണ് മകൻ പറഞ്ഞെങ്കിലും ഇപ്പൊ അവർ പോകുന്നത് അവിടേക്കല്ല. അന്ന് നായിക പറഞ്ഞ പോലെ മക്കൾക്കാർക്ക് ശല്യമില്ലാത്ത രീതിയിൽ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ്. എന്നാൽ ഇതേ സമയം ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നായകന്റെ ഫ്രണ്ടും നായകന്റെ മകളും കൂടി അവിടേക്ക് വരുന്നു. നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, ഞങ്ങളൂടെ താമസിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മകളും മരുമകനും കൂടി അവരുടെ വീട്ടിലേക്ക് നായകനും നായികനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതേസമയം നായകന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അയാൾ നായകന്റെ മകനും മരുമകളും വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ട് നായകനെ നായികനെ വീട്ടിൽ നിറക്കി വിട്ട കാര്യങ്ങളെ പറ്റിയെല്ലാം ചോദിക്കുന്നു. നിങ്ങളൊക്കെ അവരെത്ര കാര്യമായിട്ട് നോക്കിയതാണ്, അതിന്റെ ഒരു നന്ദിയെങ്കിലും നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു. എനിക്കും എന്റെ ഭാര്യയ്ക്കും കുട്ടികളില്ലാന്നും പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ഫീൽ ചെയ്തതാണ്. പക്ഷേ ഇപ്പൊ നിങ്ങളുടെ അച്ഛന്റെ അമ്മേന്റെ അവസ്ഥ കാണുമ്പോൾ ഞങ്ങളുടെ വിഷമമെല്ലാം മാറിപ്പോകുന്നു. ഞങ്ങൾക്ക് ഇതേപോലുള്ള കുട്ടികൾ ഉണ്ടാവാത്തത് നന്നായി എന്ന് തോന്നുന്നു. ഇതേപോലുള്ള മക്കൾ ഇല്ലാതിരിക്കുന്നതന്നെ നല്ലതെന്നൊക്കെ പറഞ്ഞ് അവർ ചെയ്തതിന് അവരെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിൽ മകളോടൊപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന നായകനെ നായികനെയും കാണിക്കുന്നു. അവിടെ ഇപ്പോൾ അവർ ഹാപ്പിയാണ്. മകളും മരുമകനും അവരെ നന്നായിട്ട് കെയറും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഇവരുടെ വീട്ടിലേക്ക് മ്യൂസീഷ്യനായ മരുമകനെ കാണാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വരുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ മേത്ത എണ്ണയെല്ലാം തേച്ച് കുളിക്കാൻ പോകുന്ന ഒരു സെറ്റപ്പിൽ നമ്മുടെ നായകൻ അവിടേക്ക് വരുന്നു. നായകൻ ഫേമസ് ആയിട്ടുള്ള ഒരു നാടക നടനായതുകൊണ്ട് ആ പ്രൊഡ്യൂസർക്ക് നായകനെ അറിയാമായിരുന്നു. അങ്ങനെ കുറച്ചുനേരം അവർ സംസാരിക്കുകയും ചെയ്യുവാണ്. എന്നാൽ നായകൻ കുളിക്കാൻ പോകുന്ന ഒരു സെറ്റപ്പിൽ ആ പ്രൊഡ്യൂസറിന്റെ അടുത്തേക്ക് വന്നതിൽ മരുമകന് പ്രശ്നമൊന്നും തോന്നിയില്ലെങ്കിലും മകൾക്ക് എന്തോ പോലെ തോന്നുവാണ്. ഈ അച്ഛനൊരു ഡീസൻസി ഇല്ലല്ലോ എന്നൊക്കെ അവളിങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ അവരെല്ലാം അവിടെ നിന്ന് പോയതിനു ശേഷം ഈ കാര്യം മകള് നായകനോട് പറയുകയും ചെയ്യുവാണ്. മകളിങ്ങനെ ചെറുതായിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് തന്നെ നായകൻ വല്ലാതെ ഫീൽ ആവുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നായകനൊരു കാര്യം അറിയുന്നു. സുഖമില്ലാതെ കിടന്ന നായകന്റെ ഫ്രണ്ടിന്റെ വൈഫും മരിച്ചു പോയെന്ന്. അങ്ങനെ ഇപ്പൊ നായകനും കുടുംബം അവിടേക്ക് എത്തുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഇപ്പൊ ആ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുവാണ്. അതുപോലെ ആകെ തകർന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഫ്രണ്ടിനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നു. ആ ചടങ്ങുകൾക്കെല്ലാം വേണ്ട പൈസ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നായകൻ അന്നത്തെ ആ ഫംഗ്ഷനിൽ വെച്ചിട്ട് അവരെല്ലാവരും കൂടി കയ്യിലിട്ട് കൊടുത്ത ആ സ്വർണ്ണത്തിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അത് വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കുവാണ്. അങ്ങനെ വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെയൊരു ദിവസം നായകന്റെ മരുമകന്റെ കുറച്ച് ഫ്രണ്ട്സ് അവനൊരു പാർട്ടിക്ക് വിളിക്കുവാണ്. അപ്പൊ ആ കൂട്ടത്തിൽ അയാൾ നായകനെ കൊണ്ടുപോകുന്നു. അങ്ങനെ കോട്ടും സൂട്ടെല്ലാം ധരിച്ച് മരുമകന്റെ കൂടെ നായകനും പോകുന്നു. അങ്ങനെ ആ പാർട്ടിയിൽ വെച്ച് ഒരുപാട് എൻജോയ് ചെയ്യുവാണ് അവര്. മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മറന്നു കളഞ്ഞ് നായകൻ അവിടെ ഒരുപാട് പാട്ടെല്ലാം പാടുന്നു. അതുപോലെ ഒരുപാട് മദ്യപിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ആ പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് അവർ തിരികെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ രാവിലെ ഹാങ് ഓവർ എല്ലാം കഴിഞ്ഞ് നായകൻ എഴുന്നേക്കുന്ന സമയത്ത് മീനാക്ഷി നായകനെ വഴക്ക് പറയുന്നു. നിങ്ങൾ മരുമകനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഇന്നലെ പാർട്ടിക്ക് പോയി നിങ്ങൾ രണ്ടുപേരും ഒരു ലെവലിലാണ് ഇവിടേക്ക് കയറി വന്നത്. മകൾക്കാകെ ദേഷ്യം വന്നിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന നായകൻ ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞ് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഈ സമയം ഹാളിലിരിക്കുന്ന ഭർത്താവിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു തങ്കം. അങ്ങനെ ഇപ്പൊ നായകൻ അവിടേക്ക് വരുന്ന സമയത്ത് അച്ഛൻ വന്നതിന് ശേഷമാണ് ഇവനിങ്ങനെ മാറിപ്പോയത്. ഇനി ഇതുപോലെ പാർട്ടിക്കൊന്നും അച്ഛൻ ഇവന്റെ കൂടെ പോകണ്ട, ഇങ്ങനെയെല്ലാം നായകനോട് അവൾ പറയുവാണ്. അതായത് നായകൻ കാരണമാണ് അവളുടെ ഭർത്താവ് ചീത്തയായെന്നുള്ള രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. ഇത് കേട്ട നായകൻ ഒരുപാട് ഫീൽ ആവുന്നു. മീനാക്ഷി പറഞ്ഞ തന്നെയാണ് ശരി, മക്കളെ അവരുടെ വഴിക്ക് വിട്ട് വേറെ ഏതൊരു നാട്ടിൽ പോയി ജീവിക്കുന്നതാണ് നല്ലത്. ഇങ്ങനൊരു നിമിഷം നായകനും ചിന്തിക്കുവാണ്. അങ്ങനെയൊക്കെ വേറൊരു ദിവസം ഇവരെല്ലാവരും കൂടി ഫാമിലി ആയിട്ട് ഒരു ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോകുന്നു. ഈ സിനിമേന്റെ മ്യൂസിക് ചെയ്യുന്നത് നമ്മുടെ നായകന്റെ മരുമകനാണ്. അതുകൊണ്ടാണ് ഈ ഷൂട്ടിംഗ് കാണാനുള്ള ഒരു ചാൻസ് ഇവർക്ക് കിട്ടിയത്. അങ്ങനെ ഇപ്പൊ ആ സിനിമയിൽ അഭിനയിക്കുന്നത് മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച ശിവ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അയാൾ വലിയൊരു പ്രൊഡ്യൂസറിന്റെ മകനാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അവന്റെ അച്ഛനാണ് ഈ സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. എന്നാൽ ആ സമയത്ത് അവന് ശരിക്കും അഭിനയിക്കാനൊന്നും അറിയില്ലായിരുന്നു. അവന്റെ ഈ ഡൂക്ലി ആയിട്ടുള്ള അഭിനയം എല്ലാം കണ്ടിട്ട് തലമൂത്ത നാടക നടനായ നായകനാണെങ്കിൽ ദേഷ്യം വരുന്നു. ഇങ്ങനെയൊന്നുമല്ല അഭിനയിക്കേണ്ടത്, നിനക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല, ഇത് നിനക്ക് പറ്റിയ പണിയൊന്നുമല്ല. ഇങ്ങനെയെല്ലാം ശിവനോട് നായകൻ തുറന്നു പറയുകയാണ്. മകനെ ഇങ്ങനെ നായകൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് അവിടെയുള്ള അവന്റെ അച്ഛനായ പ്രൊഡ്യൂസർക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ അവർ തമ്മിലൊരു വാക്ക് തർക്കമാവുകയാണ്. അപ്പോഴേക്കും മകളും മരുമകനും കൂടി കൂടിയിട്ട് പെട്ടെന്ന് പ്രശ്നമെല്ലാം കോംപ്രമൈസ് ചെയ്യുന്ന പോലെ നായകനൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരികെ വരുന്നു. എന്നിട്ട് വീട്ടിലേക്ക് എത്തിയതിനു ശേഷം മകൾ നായകനെ ഒരുപാട് വഴക്ക് പറയുകയാണ്. ശരിക്കും ആ പ്രൊഡ്യൂസറിന്റെ കയ്യിലാണ് ഞങ്ങളുടെ ഭാവി ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരുപാട് പടത്തിൽ മ്യൂസിക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ചാൻസ് കിട്ടിയതാണ്. ഇന്ന് അച്ഛൻ ചെയ്ത ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് ഇനി എങ്ങനെയായിരിക്കും അതിന്റെ ഫ്യൂച്ചർ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല. ഇങ്ങനെല്ലാം പറഞ്ഞ് മകൾ ഒരുപാട് ചൂടാവുന്നു. ഇനി എന്തായാലും അച്ഛനും അമ്മയും ഞങ്ങളോട് താമസിക്കേണ്ട, നിങ്ങൾക്ക് ഞാൻ വേറൊരു വീട് സെറ്റാക്കി തരാം. സോ ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈവസി, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവസി, അങ്ങനെ മതിയെന്നും അവൾ പറയുവാണ്. അങ്ങനെ വീടിനോട് ചേർന്നുള്ളൊരു ഗസ്റ്റ് ഹൗസ് പോലെയുള്ള സ്ഥലത്ത് അവരെ മാറ്റി താമസിപ്പിക്കുകയാണ്. ഈ സമയത്ത് നായിക പറയുന്നുണ്ട്, ഇനിയെങ്കിലും നമുക്ക് മക്കളെ മക്കളുടെ വഴിക്ക് വിട്ടിട്ട് അന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവാന്നൊക്കെ.
നമ്മളങ്ങനെ പെട്ടെന്ന് ഇറങ്ങി അവൾക്ക് വിഷമാവും. ശരിക്കും എന്റെ ഭാഗത്തും തെറ്റുണ്ട്, പെട്ടെന്ന് ഞാൻ അങ്ങനെയൊക്കെ റിയാക്ട് ചെയ്തു പോയി, അതുകൊണ്ടല്ലേ അവൾ അങ്ങനെ ചൂടായത്, അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയെല്ലാം നായകൻ ഈ സമയത്ത് പറയുന്നു. അങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവർ വീണ്ടും അവിടെ താമസിച്ചു വരുവാണ്. ഇതേ സമയം തന്നെ നായകന്റെ ഫ്രണ്ടിന്റെ ആരോഗ്യം കുറച്ച് ക്രിട്ടിക്കൽ ആവുകയാണ്. അങ്ങനെ ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന അദ്ദേഹത്തിനെ പോയിട്ട് നായകൻ മീറ്റ് ചെയ്യുന്നു. നീ പേടിക്കണ്ട, നിന്റെ ചികിത്സയ്ക്ക് ആവശ്യമുള്ള പണമെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ടെന്നൊക്കെ നായകൻ ഈ സമയത്ത് പറയുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ നായകൻ ഇപ്പൊ ഫ്രണ്ടിന്റെ അവസ്ഥയെ പറ്റിയെല്ലാം ഭാര്യനോടും മകളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം തന്നെ മരുമകൻ അവിടേക്ക് വന്നിട്ട് തങ്കത്തിന്റെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപ കൊടുക്കുവാണ്. എടി കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു ഫ്രണ്ട് വരും, അപ്പൊ ഈ പൈസ കൊടുത്തേക്കണം എന്നൊക്കെ പറയുവാണ് അവൻ. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവൾ ആ പൈസ വാങ്ങിയിട്ട് സോഫയിൽ വെക്കുന്നു. അങ്ങനെ കുറെ നേരം കൂടി അവർ സംസാരിച്ചിരിക്കുവാണ്. അതെല്ലാം കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അവൾ ആ പൈസ എടുക്കാൻ മറന്നു പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നായകനും നായികയും കൂടി ഇപ്പൊ അവർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നു. ഈ സമയം നായകനാണെങ്കിൽ അവന്റെ ആ ബ്രേസ്ലെറ്റ് വിറ്റുണ്ടാക്കിയ പൈസ ഉണ്ടല്ലോ അതെല്ലാം എടുത്ത് എണ്ണുവാണ്. ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കാൻ പോവാണെന്നൊക്കെ നായകൻ ഭാര്യയോട് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം നായകന്റെ മകള് നേരത്തെ സോഫയിൽ വെച്ച് മറന്നുപോയ ആ പൈസ എടുക്കാൻ വേണ്ടി വരുവാണ്. അപ്പൊ അതവിടെ കാണുന്നില്ല. അയ്യോ നേരത്തെ ഞാൻ അവിടെ വെച്ച പണം അവിടെ പോയി ഇങ്ങനെ പറഞ്ഞിട്ട് വീട് മുഴുവൻ അവളെ ചെക്ക് ചെയ്യുവാണ്. എന്നാൽ അവിടെ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും അങ്ങനെ ആ പൈസ കണ്ടോന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നേരെ ഇപ്പൊ അവരുടെ അടുത്തേക്ക് വരുന്നു. ഈ സമയം നായകൻ അറേഞ്ച് ചെയ്ത പൈസ അവനിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നായകന്റെ ഈ പൈസ കാണുന്ന സമയത്ത് മകൾ ചോദിക്കുവാണ്, അത് ശരി അച്ഛൻ ഈ പൈസ എടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നു, ഞാൻ എത്ര ടെൻഷൻ അടിച്ചു എന്നറിയാവോ, ആ പൈസ ഇങ്ങ് തന്നെ. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് അവൾ ആ പൈസ പിടിച്ചു വാങ്ങുവാണ്. ഇത് കാണുന്ന അവർക്ക് രണ്ടുപേർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. മോളെ നീ എന്താ ചെയ്യുന്നത്, ഇത് അച്ഛന്റെ പൈസയാണെന്ന് ഈ സമയത്ത് മീനാക്ഷി പറയുന്നു. അച്ഛന്റെ പൈസ, ഇത് ഞങ്ങളുടെ പൈസയാ, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി നേരത്തെ എന്റെ ഭർത്താവ് തന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ, എന്നിട്ട് ആ പൈസ എടുത്തോണ്ട് വന്നിട്ട് നിങ്ങളുടെ പൈസയാണെന്നൊക്കെ പറയുന്നു. ഇങ്ങനെയും പറഞ്ഞിട്ട് ആ പൈസ കൊണ്ട് അവൾ അവിടുന്ന് പോവുകയും ചെയ്യുവാണ്. ഇപ്പൊ കാര്യം ശരിക്കും മനസ്സിലാക്കാതെ അവൾ അവൾ അച്ഛനെ കള്ളനുമാക്കി. ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുന്ന സമയത്ത് നായകനും നായികയ്ക്ക് ശരിക്കും പറഞ്ഞ ഒന്നും പറയാൻ പോലും കഴിയുന്നില്ല. കാരണം അവർ അത്ര ഫീലായി പോവുകയാണ്. അങ്ങനെ അവിടുന്ന് ആ പൈസ വാങ്ങിക്കൊണ്ട് അവൾ നേരെ വന്നിട്ട് അവളുടെ ഭർത്താവിനോട് ഈ കാര്യം പറയുന്നു. നമ്മുടെ പൈസ എടുത്തോണ്ട് പോയിട്ട് ഇപ്പൊ അവർ നമ്മളോട് തന്നെ ചൂടാവുകയാണ്. അങ്ങനെ അവൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ഭർത്താവ് പറയുവാണ്, എടി നീ നേരത്തെ ആ പൈസ സോഫയിൽ വെച്ച് മറന്നുപോയത് കണ്ടിട്ട് ഞാനത് എടുത്തു വെച്ചായിരുന്നു, ഫ്രണ്ട് വന്നപ്പോൾ അത് കൊടുക്കുകയും ചെയ്തു, ഇത് അവരുടെ പൈസ തന്നെയായിരിക്കും, നീ അതുകൊണ്ട് തിരിച്ചു കൊടുക്ക്. ഇത് കേൾക്കുന്ന അവൾ വല്ലാതെ ഫീൽ ആവുകയാണ്. അയ്യോ ഇതറിയാതെ ഞാൻ അച്ഛനും അമ്മേനെ എന്തൊക്കെയോ പറഞ്ഞു പോയി. ഇങ്ങനെയും പറഞ്ഞ് ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് അവൾ നേരെ അച്ഛന്റെ അമ്മേന്റെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് അറിയാതെ പറഞ്ഞു പോയ കാര്യങ്ങൾക്കെല്ലാം അവൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളെ വിശ്വാസമില്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ ഇനി നിൽക്കില്ല, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണെന്ന് പറഞ്ഞ് നായകനും നായികയും കൂടി ബാഗ് പാക്ക് ചെയ്യുന്നു. അറിയാതെ പറ്റിപ്പോയൊരു തെറ്റാണ്, അതിന് നിങ്ങൾ എന്നെ ഇങ്ങനെ സാഡ് ആക്കരുത്. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ വീട് വിട്ടിറങ്ങിയ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല, ഞാൻ സൂയിസൈഡ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഈ സമയത്ത് കരയുവാണ്. ഇത് കേട്ട നായകനും നായികയ്ക്കും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരവിടുന്ന് ഇറങ്ങാൻ നിൽക്കുന്നു. അങ്ങനെ അന്ന് രാത്രി മുഴുവൻ പറ്റിപ്പോയ തെറ്റാലോചിച്ചിട്ട് തങ്ക ഒരുപാട് കരയുവാണ്. ഈ സമയത്ത് അവളെ ഭർത്താവ് അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അന്ന് പാതിരാത്രി സമയത്ത് ഇതും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നായകനെ കാണിക്കുന്നു. ഈ സമയം നായിക അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇനിയെങ്കിലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കൂടെയും ചോദിക്കുവാണ്. ഇപ്പൊ തന്നെ ഒരു 2-3 തവണ ഇനിയെങ്കിലും മക്കളെ മക്കളുടെ വഴിക്ക് വിട്ടിട്ട് അവർക്ക് ശല്യമില്ലാത്ത രീതിയിൽ നമുക്ക് എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നായിക പറയുന്ന ആ കാര്യം കേൾക്കാതിരിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ ഈ സമയത്ത് ഇറങ്ങാന്ന് പറയുവാണ്. അങ്ങനെ ഇപ്പൊ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് അവർ രണ്ടുപേരും കൂടി മകളറിയാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഇതേസമയം വീട്ടിലെ വേലക്കാരൻ ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് നേരെ പോകുന്നത് അവിടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്കായിരുന്നു. അവിടെ വലിയൊരു ആൽമരമുണ്ട്. അതിന്റെ തറയിൽ അന്ന് രാത്രി അവർ കിടക്കുകയും ചെയ്യുവാണ്. ഈ സമയത്ത് ഒരുപാട് ഫീലോടെ ഇരിക്കുന്ന നായകനെ നായിക ആശ്വസിപ്പിക്കുവാണ്.
ആരൊക്കെ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നിങ്ങൾക്കെപ്പോഴും ഞാനുണ്ട്, എനിക്കെപ്പോഴും നിങ്ങളും ഉണ്ടാവും, നമുക്കത് മതി എന്നൊക്കെ മീനാക്ഷി പറയുന്നു. അങ്ങനെ നായകനെ സമാധാനിപ്പിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെ ഒരുമിച്ച് കിടന്നുറങ്ങുന്നതായിട്ടും കാണിക്കുന്നു. അടുത്ത ദിവസം രാവിലെ തങ്കം അച്ഛനെ അമ്മേനെ നോക്കാൻ വേണ്ടി അവരുടെ റൂമിലേക്ക് വരുവാണ്. ഈ സമയം അവരെ അവിടെ കാണാത്തോണ്ട് അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയം തന്നെ അവരിന്നലെ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് വേലക്കാരൻ അവളോട് പറയുന്നു. ഇത് കേട്ട തങ്കം ഒരുപാട് ഫീൽ ആവുകയാണ്. അങ്ങനെ ഈ കാര്യം പെട്ടെന്ന് തന്നെ സുരേഷ് എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ച് അറിയിക്കുന്നു. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടി പാരന്റ്സിനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് ചെയ്തത്. ഈ സീനായിരുന്നു മൂവിയുടെ തുടക്കത്തിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതേസമയം ഇന്നലെ ആൽമരച്ചോട്ടി കിടന്നുറങ്ങിയ നായകനും നായികനും കാണിക്കുവാണ്. ഇപ്പൊ നായകൻ എഴുന്നേറ്റിട്ട് മീനാക്ഷി എഴുന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് അവളെ ഇങ്ങനെ വിളിക്കുന്നു. ഒരുപാട് വിളിച്ചിട്ട് മീനാക്ഷി എഴുന്നേക്കുന്നില്ല. അപ്പോഴാണ് അയാൾ മനസ്സിലാക്കുന്നത് അവൾ മരിച്ചുപോയെന്ന്. ഇപ്പൊ തന്റെ കൂടെ മക്കളില്ല, കൂട്ടിനുണ്ടായിരുന്ന മീനാക്ഷിയും വിട്ടുപോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ഈ സമയത്ത് ഒരുപാട് ഫീൽ ആവുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാമാണ് എന്റെ ജീവിതത്തിൽ നടന്നതെന്നും പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം പ്രസന്റ്ലി ശിവനോട് നായകൻ പറഞ്ഞു തീരുവാണ്. നിങ്ങളുടെ അച്ഛൻ ഇവിടെ സേഫ് ആയി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശിവ നേരത്തെ നായകന്റെ മക്കളെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അവർ പെട്ടെന്ന് തന്നെ അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ മക്കളോട് ഭയങ്കര ദേഷ്യത്തിലാണ് നായകൻ. അതുകൊണ്ട് തന്നെ നായകൻ പറയുകയാണ്, നിങ്ങളുടെ കൂടെ ഞാൻ വരില്ല എന്ന്. എന്റെ ജീവന് തുല്യം സ്നേഹിച്ച ഒരാളുണ്ടായിരുന്നു, അതെന്റെ മീനാക്ഷിയാണ്. അവളുടെ അടുത്തേക്ക് ഞാനും പോവാണെന്നും പറഞ്ഞ് അയാളെ എന്ന പ്രോഗ്രാമിന് അവിടെയുള്ള ഒരു ചെയറിലിരുത്തിയിട്ട് ആൾക്കാർ ആദരിച്ചില്ലായിരുന്നോ, അതേ ചെയറിലിരുന്നിട്ട് അയാൾ മരിച്ചു പോവുകയാണ്. ഈ സമയം പേരൻസിനെ വേണ്ട പോലെ കെയർ ചെയ്യാത്തതുകൊണ്ട് അവരെ നഷ്ടപ്പെട്ടു പോയതിന്റെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെയും കാണിക്കുന്നു. ഇങ്ങനെ ഇത്തരത്തിലുള്ള എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി അവസാനിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, ഈ മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഈ മൂവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ ഇടുക. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ മൂവീസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. So thank you so much for watching this video.